തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ദാ കല്ലും നെല്ലും തിരിയാൻ പോവുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ലഭിച്ചതിന് പിന്നാലെ നാടുവിട്ടുപോയി ഏതോ മൂലയ്ക്ക് ചായക്കട നടത്തുകയായിരുന്ന കുറേ സംഖ്യകളൊക്കെ തിരിച്ചു വന്നു കോർപ്പറേഷൻ ഭരണം പിടിച്ചതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ വെല്ലുവിളികളും ഭീഷണിപ്പെടുത്തലുകളും മറ്റുമായി അവർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അവർക്ക് കത്തി എരിയാനുള്ള ഇന്ധനം ആവശ്യത്തിലേറെ ഓൺലൈൻ മീഡിയകളും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മലയാളത്തിലെ പ്രമുഖ ബി ജെ അനുകൂല ഓൺലൈൻ മാധ്യമത്തിൽ ഈ ബി ജെ പി അനുകൂലം എന്ന് പറയുന്നത് അതിലെ വാർത്തകൾ കണ്ടിട്ട് മാത്രമാണ് കേട്ടോ ഭൂരിപക്ഷം ബി ജെ പി പിന്തുണ ആ മാധ്യമത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആ ബി ജെ പി അനുകൂല മാധ്യമം കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടു വാർത്തകൾ പ്രസിദ്ധീകരിച്ചു ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ബി വി രാജേഷ് മുൻ മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ അഴിമതികൾ അന്വേഷിക്കാൻ ഉത്തരവിട്ടു എന്ന വാർത്ത സ്വാഭാവികമായും ഈ വാർത്ത കേൾക്കുമ്പോൾ സംഘികൾ ഇളകും ഈ മാധ്യമത്തിനും അതുതന്നെയാണ് വേണ്ടത് ആവശ്യത്തിലേറെ ലൈക്കും കമൻറ്റുകളുമൊക്കെ ആ വാർത്തയ്ക്ക് കിട്ടി വാർത്തയിൽ സത്യമുണ്ടോ എന്നുള്ളത് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും രണ്ടാമത്തെ വാർത്ത തിരുവനന്തപുരം കോർപ്പറേഷന് സ്മാർട്ട് സിറ്റി പ്രകാരം ലഭിച്ച ബസ്സുകൾ തിരിച്ചെടുക്കുമെന്നുള്ളതായിരുന്നു കോർപ്പറേഷൻ പരിധിയിൽ മാത്രം ബസ്സുകൾ ഓടിയാൽ മതിയെന്നും മറ്റു സ്ഥലങ്ങളിൽ ആ ബസ്സുകൾ ഓടിക്കേണ്ട എന്നും രാജേഷ് ഉത്തരവിട്ടു എന്നായിരുന്നു ആ വാർത്ത ആ വാർത്തയ്ക്കും സംഘികൾ കൈയടിച്ചു ബി ജെ പി അധികാരത്തിൽ കയറി കേരളം മാറുന്നു എന്ന ക്യാപ്ഷനോടെ നിരവധി വാർത്തകളും ഇത് സംബന്ധിച്ച് പുറത്തു വന്നു ഈ വാർത്ത സംബന്ധിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന ബി ജെ പിക്ക് മുന്നിൽ വച്ചിരിക്കുന്നത് വലിയൊരു ടാസ്ക് ആണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കഴിവും കാര്യപ്രാപ്തിയും തെളിയിക്കാൻ ഒരു സുവർണാവസരമാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തിരുവനന്തപുരം മേയർ ബി വി രാജേഷിന് നൽകിയിരിക്കുന്നത് സ്മാർട്ട് സിറ്റി പ്രോജക്ടിന്റെ ഭാഗമായി ഓടുന്ന നൂറ്റി പതിമൂന്ന് ബസ്സുകൾ രാജേഷ് ആവശ്യപ്പെടുന്ന നിമിഷം കോർപ്പറേഷന് കൈമാറാമെന്ന് ഗതാഗത മന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ആ ബസ്സുകൾ കോർപ്പറേഷന് ഏറ്റെടുക്കണം സർവീസ് നടത്തണം ലാഭം മുഴുവൻ കോർപ്പറേഷന് ഒരു വിഹിതവും ആരുമായും പങ്കുവയ്ക്കേണ്ട ഒരു കാര്യവുമില്ല തിരുവനന്തപുരം മേയർക്ക് ഇതൊരു അസുലഭാവസരമാണ് അധികാരമേറി ഒരാഴ്ചക്കുള്ളിൽ കോർപ്പറേഷന് സ്വന്തം വരുമാനം ഉണ്ടാക്കാൻ ഒരു വഴി തുറന്നിരിക്കുകയാണ് നൂറ്റി പതിമൂന്ന് ബസ്സും രാജേഷ് ഏറ്റെടുക്കണം റൂട്ട് തീരുമാനിച്ച് ജീവനക്കാരെ നിയമിച്ച് ബസ് ഓടിച്ച് കാണിച്ചു കൊടുക്കണം പക്ഷേ ഈ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാതെ വയ്യ ഈ ബി ജെ പി അനുകൂലം ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തള്ളുമ്പോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത് സംബന്ധിച്ച യാതൊരു അറിയിപ്പും കെ എസ് ആർ ടി സിക്ക് നൽകിയിട്ടില്ല അങ്ങനെയാണ് മന്ത്രി പറയുന്നത് കാരണം അവർക്കറിയാം തലയിലാക്കാൻ പോകുന്നത് ചെറിയ വേദാളമല്ല എന്ന് ബാക്കിയൊക്കെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ പറഞ്ഞു തരും ഞാൻ വന്ന സമയത്ത് ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത് ശതമാനമേ ഇത് ചാർജിങ്ങിൽ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ ഇന്ന് ഏതാണ്ട് എഴുപത് എഴുപതോ ശതമാനം ഓടുന്നുണ്ട് കമ്പനിക്കാരെ വിളിച്ച് വരുത്തി വഴക്കുണ്ടാക്കി അത് ഒരുവിധം കറക്റ്റ് ചെയ്തു കാരണം ബാറ്ററി ഇനി അടുത്ത കെട്ടണം അടുത്ത വർഷം നോക്കാകുമ്പോഴതിൻ്റെ ബാറ്ററി തീരും ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം ഇതിൻ്റെ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കും ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത് ഇത് കൈനഷ്ടം തന്നെയാണ് കാരണം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്താൽ ഒരു മിനി ബസ് കിട്ടും ഡീസൽ മിനി ബസ് കിട്ടും അപ്പോൾ നമ്മൾ വാങ്ങിയല്ലോ ഐശ്വറിൻ്റെ വണ്ടി വാങ്ങി നിങ്ങൾ കണ്ടതാണ് ആ വണ്ടിയുടെ ശരാശരി കിലോമീറ്റർ വരുമാനം എന്ന് പറയുന്നത് അൻപത്തിരണ്ട് രൂപ വരെ വരുന്നുണ്ട് ഓടി വരുകയാണിപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട് അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ലക്ഷം ഇതിൻ്റെ വില ഒരു കോടി രൂപയാണ് ഒരു വണ്ടിക്ക് ഒരു വണ്ടിക്ക് ഒരു കോടി രൂപ അഞ്ചാം വർഷം ഈ വണ്ടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ബാറ്ററി വാങ്ങണം ഇതെല്ലാം വളരെ വ്യക്തമായി കണം സാങ്കേതികമായി അറിയാവുന്നവർക്ക് മനസ്സിലാവും ജനങ്ങൾ മനസ്സിലാകാത്ത ഭാഷയിൽ ഞാൻ സ്നേഹത്തോട് പറയുകയാണ് ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിക്ക് കിട്ടുന്ന ഒരു ഇതില്ല ഇപ്പം എണ്ണായിരം രൂപ ശരാശരി കിട്ടുമെന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ ഒരു കിലോമീറ്ററിന് ഏണിങ്സ് പെർ കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്നുണ്ട് നേരത്തെ കിട്ടിയിരുന്നത് ഇരുപത്തേഴ് രൂപ ഇരുപത്തി ആറ് രൂപയായിരുന്നു ഇപ്പോഴത് നാൽപ്പത്തിരണ്ട് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ട് പക്ഷേ ഇതിൻ്റെ ഈ വലിപ്പം തന്നെയുള്ള ഡീസൽ മിനി ബസ് വാങ്ങിയ വണ്ടികൾക്ക് അൻപതിന് മുകളിൽ ഇ പി കെയും കിട്ടുന്നുണ്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഓടുന്ന വണ്ടികൾ പിന്നെ നെടുമങ്ങാട് താമസിക്കുന്നവരെയും പുത്തോട് താമസിക്കുന്നവരെയും ആറ്റിങ്ങൽ താമസിക്കുന്നവരെയും നെയ്യാറ്റിങ്ങരൽ താമസിക്കുന്നവരെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറ പറ്റില്ല വണ്ടി കയറ്റൂല്ല എന്ന് പറയാൻ കേരള സർക്കാരിന് കഴിയില്ല ഞങ്ങളുടെ സർക്കാരിന് കഴിയില്ല അത് ഞങ്ങൾ പറയില്ല അതുകൊണ്ട് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാം ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്തുകയും ചെയ്തിട്ടില്ല വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ് അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണം എന്നും എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം ഞങ്ങളുടെ അടിപൊളി ഒന്നും ഇടാൻ പത്തില്ല ഞങ്ങൾ പകരം നൂറ്റി അൻപത് വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും വേറെ ഒന്നുമല്ല ഈ ഗ്രാമപ്രദേശം എന്നുള്ളവർക്ക് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാം കോർപ്പറേഷൻ വന്ന് നിൽക്കുന്നത് കടക്കൂട്ടത്താണ് കണിയാപുരത്താണ് ബസ് സ്റ്റോപ്പ് നമുക്ക് സ്റ്റേഷനുള്ളത് കണിയാപുരത്ത് നല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും ഈ കോർപ്പറേഷൻ അതിർത്തി കിടക്കുന്ന പോത്തങ്കോട് ഭാഗത്തേക്കുള്ള പല പ്രദേശങ്ങളുണ്ട് ശ്രീകാര്യം ആ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോത്തങ്കോടിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് അവിടെ നിന്നുള്ളവർക്ക് യാത്രയുണ്ട് നഗരത്തിലേക്ക് ഉള്ളവരെ കൊണ്ടുവന്നിട്ട് കരമനയിൽ കരമനയിലിറക്കി പിന്നെ പാപ്പനംകൂട് ഇറക്കി വിട്ടിട്ട് വേറെ വണ്ടി കയറാൻ പറയാൻ പറ്റും പറ്റത്തില്ല കെ എസ് ആർ ടി സംബന്ധിച്ച് നെയ്യാറ്റിങ്ങരയിൽ നിന്ന് യാത്രക്കാർ കയറിയിട്ട് കൊണ്ടുവരും പിന്നെ നെയ്യാറ്റിൻകരയ്ക്കും ആറ്റിങ്ങിനും ഒക്കെ ഓടുന്ന പല വണ്ടികളും ഞങ്ങളുടെ വണ്ടിയാണ് ഞങ്ങൾക്ക് അമ്പത് വണ്ടിയുണ്ട് ബാറ്ററി വണ്ടി അതാണ് ഓടുന്നത് ലോൺ ലോണെടുത്ത് ഞങ്ങൾ വാങ്ങിച്ച വണ്ടിയാണ് കിഫ്ബിന്ന് ആ വണ്ടികൾ ഓടുന്നുണ്ട് ആ വണ്ടി ഓടിക്കും അതിനാരുടെ അനുവാദം ആവശ്യമില്ല പിന്നെ ഈ ഞാൻ പരിശോധിച്ചപ്പോൾ ഈ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വണ്ടികളിൽ മൂന്നോ നാലോ കിലോമീറ്ററാണ് ചില വണ്ടികൾ ഔട്ടറിലേക്ക് പോകുന്നത് ഈ അഗ്രിമെൻ്റ് പ്രകാരം ഇതിൻ്റെ ജി പി എസ് പൊസിഷൻ പരിശോധിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് സ്മാർട്ട് സിറ്റി സിഇഒയ്ക്കാണ് അവർക്ക് അപ്പോഴപ്പം കിട്ടിക്കൊണ്ടിരിക്കില്ലേ കണ്ടോളൂ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല ഞാനൊരു കാര്യം പറയുന്നു കേരളത്തിലെ ജനങ്ങളെ തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല എപ്പോഴാണോ കോർപ്പറേഷന് ഈ സ്ഥാനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് സി എം ഡിക്ക് കൊടുത്താൽ മതി ട്വൻ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും പകരം നൂറ്റി പതിമൂന്ന് വണ്ടിക്ക് പകരം നൂറ്റി അൻപത് വണ്ടി അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ ഇരുപത്തി മണിക്കൂറിൽ ഈ നൂറ്റി അൻപത് വണ്ടിയും ഉണ്ടായിരിക്കും ഓടിയിരിക്കും അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും നെടുമങ്ങാട്ന്ന് ഓടിക്കും നെടുമങ്ങാട് എന്നുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ നെയ്യാറ്റങ്ങരുള്ളൊരു തിരുവനന്തപുരത്തുണ്ടേ ബാലരാമുരത്തുള്ളൊരു തിരുവനന്തപുരത്തു വരണ്ടേ അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം ഓടിക്കുക എഗ്രിമെൻ്റിലും പറഞ്ഞിട്ടുണ്ട് പീക്ക് അവേഴ്സിൽ സിറ്റിക്കകത്ത് മാക്സിമം ഓടിയതിനു ശേഷം സബർബനിലുള്ള യാത്രക്കാരെ കൂടി സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് ഈ എഗ്രിമെൻറ്റ് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ് വായിച്ചു നോക്കുക പഠിക്കുക പഠിച്ചിട്ട് മറുപടി പറയുക ഞാൻ പറഞ്ഞില്ല എന്നിട്ടും നിർത്തിയില്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി വണ്ടി തിരിച്ചു കൊടുക്കാൻ കെ എസ് ആർ സി തയ്യാറാണ് സി എം ഡിക്ക് എന്നെപ്പോലും കാണണ്ട സി എം ഡിക്ക് ഒരു കത്ത് കൊടുത്തോളൂ ട്വൻറ്റി ഫോർ ഹവേഴ്സിനുള്ളിൽ വണ്ടി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്തു തരും ഡ്രൈവറ് ഞങ്ങളതാണ് കണ്ടക്ടറെ ഞങ്ങളതാണ് ടിക്കറ്റ് മെഷീൻ ഞങ്ങളതാണ് വർക്ക്ഷോപ്പ് ഞങ്ങളതാണ് എല്ലാം ഞങ്ങളതാണ് ഞങ്ങൾ വേറെ വണ്ടി ഇറക്കും അതൊക്കെ അവരുടെ കാര്യം എനിക്കറിഞ്ഞൂടാം അവർക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവർ നടത്താം ഞാൻ ആരുടെയും കഴിവിനെ കുറച്ച് കാണുന്നില്ല നമ്മൾക്ക് വേണ്ടാന്നുള്ളതല്ലേ നമുക്കിതുകൊണ്ട് ഇതുകൊണ്ടാണ് കെ എസ് ആർ ടി ജീവിക്കുന്നതെന്ന് യൂണിവേഴ്സൈറ്റിൻ പോലുള്ള ചാനലുകൾ വ്യാജ പ്രചരണം നടത്തരുത് കെ എസ് ആർ ടി ലാഭം ഇവിടെയല്ല കെ എസ് ആർ ടി ഉണ്ടായിക്കൊണ്ട നേട്ടം എന്ന് പറയുന്ന കേരളം മുഴുവനാണ് കേരള ആര്യങ്കാവ് ഡിപ്പോ അടക്കമുള്ള കൊച്ചു കൊച്ചു ഡിപ്പോകൾ പോലും ലാഭത്തിലാക്കിയ കെ എസ് ആർ ടി ജീവനക്കാരുടെയും ജനങ്ങളുടെയും വിജയമാണത് അല്ലാതെ ഇതുകൊണ്ട് ഇതുകൊണ്ടെന്തോ കെ എസ് ആർ ടി ഒരു പണി കിട്ടി ഒരു പണിയില്ല എടുത്തോ അടുത്ത വണ്ടി ഒന്നൂറ്റി പതിമൂന്ന് വരെ നൂറ്റമ്പത് വണ്ടി ഞാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു പറഞ്ഞാൽ ചെയ്തിരിക്കും ഒരു സംശയമൊക്കെ വേണമെങ്കിൽ എടുത്തു അല്ല ലോഹത്തിലാണെങ്കിൽ ലോഹ്യത്തിൽ നമ്മൾ ഓടിക്കുന്നതിന് ഒരു വിരോധമല്ല ഇങ്ങനെ പോകട്ടെ ഇങ്ങനെ പോകണമെന്നാണ് എന്നാണ് എൻ്റെ ആഗ്രഹം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ് ഇത് ഡെമോക്രസിയാണ് അപ്പം അദ്ദേഹത്തിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാര്യം മനസ്സിലാക്കുക എന്നോട് അദ്ദേഹത്തിന് സംസാരിക്കാമായിരുന്നല്ലോ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കുമായിരുന്നല്ലോ എന്നെ ആരും വിളിച്ചിട്ടില്ല ഞാൻ സത്യത്തിൽ മാധ്യമങ്ങളിൽ കണ്ടു ഞാൻ നേരിട്ട് കണ്ടതുമില്ല പിന്നീട് നിങ്ങൾ പറഞ്ഞതിന് ശേഷം പലരും പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് നോക്കി മനസ്സിലാക്കുകയായിരുന്നു അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് അങ്ങനെ ഒരു പരിപാടി ആ പിന്നെ അത് വിജയിപ്പിക്കാം എന്നൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എടുത്തോട്ടന്നെ നമ്മൾ റെഡിയാണ് അതിക്കുള്ള എന്താ ഇതിക്കുള്ള എന്താ പറയാൻ പറ്റുന്നത് എടുത്തോളൂ നൂറ്റി പതിമൂന്ന് വണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനാ തിരിച്ച് തരാം അവിടെ ഏൽപ്പിച്ചേക്കാം എവിടെയെന്ന് പറയണം പക്ഷേ ഇവിടെ അങ്ങ് നമ്മുടെ സ്ഥലത്തൊന്നും കൊണ്ടുവിടാന പറ്റില്ല ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടി വരും കാരണം ഇരുന്നൂറ്റമ്പത് വണ്ടി വരികയല്ലേ അവർക്ക് പ്രൈവറ്റ് ദിവസം കൂടുന്നതൊക്കെ കുഴപ്പമൊന്നും അതൊന്നും കുഴപ്പമില്ല അതിനൊന്നും ഒരു വിരോധമില്ല പക്ഷേ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പം നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം അത്രയുള്ളൂ എനിക്ക് നമുക്ക് ഒരു പ്രശ്നമല്ല കേട്ടോ കെ എസ് ആർ ടി സി ഇതുകൊണ്ടാണ് ജീവിക്കുന്ന ആരും പ്രചരിപ്പിക്കരുത് കെ എസ് ആർ ടി സി ഇതുകൊണ്ടല്ല